നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
കർത്താവേ, അങ്ങേ പ്രകാശം ഞങ്ങളിൽ വീശുകയും അങ്ങേ ആഗമനത്താൽ ഞങ്ങളെ ആനന്ദിപ്പിക്കുകയും ചെയ്യണമേ. നിന്റെ ദിവ്യരഹസ്യത്തിൽ ഞങ്ങളെ പങ്കാളികളാക്കണമേ. മാലാഖമാരുടെ ഗണങ്ങളോടുകൂടെ അങ്ങേ ആരാധ്യമായ ത്രിത്വത്തെ കൃതജ്ഞതാപൂർവ്വം പാടി പുകഴ്ത്തുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. സകലത്തിന്മേലും അധികാരമുള്ള സൃഷ്ടാവും സൃഷ്ടികളുടെ സേവനം ആവശ്യമില്ലാത്തവനും തന്റെ ജ്ഞാനത്തിൽ ഭൗമികർക്കും മാലാഖമാർക്കും അപ്രാപ്യനും സകലത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും.
ആമേൻ. ഭൂവാസികളെ, കർത്താവിനെ സ്തുതിക്കുവിൻ. പ്രകാശദാതാവായ കർത്താവേ, നിനക്ക് ഞങ്ങൾ സ്തുതി സമർപ്പിക്കുന്നു. ഭൂവാസികളെ, കർത്താവിനെ സ്തുതിക്കുവിൻ. സന്തോഷപൂർവം അവിടുത്തെ പൂജിക്കുവിൻ.
കീർത്തനങ്ങൾ പാടിക്കൊണ്ട് നമ്മുടെ കർത്താവും ദൈവവുമായ അവിടുത്തെ തിരുമുമ്പിൽ പ്രവേശിക്കുവിൻ.
അവിടുന്ന് നമ്മുടെ സൃഷ്ടാവാകുന്നു, നാം അവിടുത്തെ അജങ്ങളും ജനവുമാകുന്നു.
സ്തോത്രങ്ങൾ പാടിക്കൊണ്ട് അവിടുത്തെ വാതിലുകൾ കടക്കുവിൻ.
കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട് അങ്കണത്തിലേക്ക് പ്രവേശിക്കുവിൻ.
നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അവിടുത്തെ നാമം കീർത്തിക്കുവിൻ.
കർത്താവ് നല്ലവനും കാരുണ്യവാനുമാകുന്നു, അവിടുത്തെ വിശ്വസ്തത എന്നും നിലനിൽക്കും.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.
ഭൂവാസികളെ, കർത്താവിനെ സ്തുതിക്കുവിൻ. പ്രകാശദാതാവായ കർത്താവേ, നിനക്ക് ഞങ്ങൾ സ്തുതി സമർപ്പിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ ദൈവമായ കർത്താവേ, ഞങ്ങൾ അങ്ങേക്ക് സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങ് സകലത്തിന്റെയും നാഥനും സൃഷ്ടാവും സകലർക്കും പ്രകാശം നൽകുന്നവനുമാകുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും.
ആമേൻ.
അത്യുന്നതന്റെ സംരക്ഷണമുള്ളവനും ദൈവത്തിന്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു. ഞങ്ങളുടെ രക്ഷകനായ മിശിഹായെ, നിന്നിലുള്ള പ്രത്യാശ സ്തുത്യർഹമാകുന്നു. അത്യുന്നതന്റെ സംരക്ഷണമുള്ളവനും ദൈവത്തിന്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു.
എന്റെ ആശ്രയവും സങ്കേതവും അങ്ങാകുന്നുവെന്ന് കർത്താവിനോട് പറയുക.
ദുഷ്ടന്മാരുടെ കെണിയിൽ നിന്നും വ്യർത്ഥമായ സംഭാഷണത്തിൽ നിന്നും അവിടുന്ന് നിന്നെ രക്ഷിക്കും.
തന്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും.
തന്റെ ചിറകുകളുടെ കീഴിൽ അവിടുന്ന് നിന്നെ കാത്തുകൊള്ളും.
രാത്രിയുടെ ഭീകരതയും പകൽ പറക്കുന്ന അസ്ത്രവും നീ ഭയപ്പെടേണ്ട.
ഇരുട്ടിൽ മുഴങ്ങുന്ന വചനവും മധ്യാഹ്നത്തിലടിക്കുന്ന കൊടുങ്കാറ്റും നീയൊട്ടും പേടിക്കേണ്ട.
ആയിരങ്ങൾ നിന്റെ പാർശ്വഭാഗത്ത് വീഴും, പതിനായിരങ്ങൾ നിന്റെ വലതുഭാഗത്ത്, എങ്കിലും അവരാരും നിന്നെ സ്പർശിക്കുകയില്ല.
നീ അവരെല്ലാം കാണും, ദുഷ്ടന് കിട്ടുന്ന പ്രതിഫലം നീ ദർശിക്കും.
നിന്റെ സങ്കേതം കർത്താവാകുന്നു, അത്യുന്നതൻ നിന്റെ കോട്ടയാകുന്നു.
നിനക്ക് യാതൊരു തിന്മയും വരികയില്ല, ബാധകൾ നിന്റെ കൂടാരത്തെ ഉപദ്രവിക്കുകയില്ല.
വഴികളിൽ നിന്നെ സംരക്ഷിക്കുവാൻ അവിടുന്ന് മാലാഖമാരോട് കൽപ്പിക്കും.
നിന്റെ പാദങ്ങളിൽ മേൽ തട്ടാതെ കരങ്ങളിൽ നിന്നെ അവർ വഹിച്ചുകൊള്ളും.
സർപ്പത്തിന്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും.
സിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ ചവിട്ടി മെതിക്കും.
എന്നോട് പ്രാർത്ഥിച്ചതുകൊണ്ട് ഞാൻ അവനെ രക്ഷിക്കും.
എന്റെ നാമം അറിഞ്ഞതുകൊണ്ട് ഞാൻ അവനെ ശക്തിപ്പെടുത്തും.
എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ അവന് ഉത്തരമരുളും.
അവന്റെ സങ്കടകാലങ്ങളിലെല്ലാം ഞാൻ അവന്റെ കൂടെ ഉണ്ടായിരിക്കും.
ശക്തിയും ബഹുമാനവും അവന് ഞാൻ നൽകും. ദീർഘായുസ് നൽകിക്കൊണ്ട് അവനെ ഞാൻ തൃപ്തനാക്കും. രക്ഷിക്കുവാനുള്ള എന്റെ കഴിവ് അവനെ കാണിക്കുകയും ചെയ്യും.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ. അത്യുന്നതന്റെ സംരക്ഷണമുള്ളവനും ദൈവത്തിന്റെ തണലിൽ ജീവിക്കുന്നവനും ഭാഗ്യവാനാകുന്നു. ഞങ്ങളുടെ രക്ഷകനായ മിശിഹായെ, നിന്നിലുള്ള പ്രത്യാശ സ്തുത്യർഹമാകുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
മനുഷ്യവർഗത്തിന്റെ സൃഷ്ടാവും പരിപാലകനുമായ കർത്താവേ, അങ്ങ് ഞങ്ങളുടെ സങ്കേതവും ആശ്രയവുമാകുന്നു. അങ്ങിൽ അഭയം തേടുകയും അങ്ങേ നാമം വിളിച്ചപേക്ഷിക്കുകയും ചെയ്യുന്നവർ ഒരിക്കലും നിരാശരാവുകയില്ല. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും.
ആമേൻ. എന്റെ ആത്മാവേ, കർത്താവിനെ സ്തുതിക്കുക. ദൈവമേ, സ്തുതി അങ്ങേക്ക് യോജ്യമാകുന്നു. എന്റെ ആത്മാവേ, കർത്താവിനെ സ്തുതിക്കുക. എന്റെ ദൈവമായ കർത്താവേ, അങ്ങേയറ്റം വലിയവനാകുന്നു.
മഹത്വവും തേജസ്സും അങ്ങ് ധരിച്ചിരിക്കുന്നു. പ്രകാശം മേലങ്കിയായി അണിഞ്ഞിരിക്കുന്നു.
കൂടാരത്തിന്റെ ആകൃതിയിൽ ആകാശത്തെ അവിടുന്ന് വിരിച്ചു നിർത്തി വെള്ളത്തിന് മുകളിലായി തന്റെ മാളികകൾ നിർമ്മിച്ചു.
മേഘങ്ങളെ വാഹനമാക്കി കാറ്റിന്റെ ചിറകുകളിൽ സഞ്ചരിച്ചു.
അവൻ തന്റെ ദൂതന്മാരെ അശരീരികളായും തന്റെ ശുശ്രൂഷകരെ ജ്വലിക്കുന്ന അഗ്നിയായും സൃഷ്ടിച്ചു.
ഒരിക്കലും ഇളകാതിരിക്കുവാൻ ഭൂമിയെ അടിത്തറയിൽ ഉറപ്പിച്ചു.
വസ്ത്രം കൊണ്ടെന്ന പോലെ ആഴി കൊണ്ടതിനെ ആവരണം ചെയ്തു.
വെള്ളം പർവ്വതങ്ങൾക്കു മീതെ നിന്നു. അവിടുന്ന് കൽപ്പിക്കുമ്പോൾ അത് പ്രവഹിക്കുകയും ഇടിമുഴക്കുമ്പോൾ അത് വിറയ്ക്കുകയും ചെയ്യുന്നു.
അവിടുന്ന് നിശ്ചയിച്ച സ്ഥാനങ്ങളിൽ മലകളും താഴ്വരകളും ഉണ്ടായി.
ജലം ഭൂമിയെ മൂടാതിരിക്കുവാൻ അതിന് അതിര് നിശ്ചയിച്ചു.
നീർച്ചാലുകളെ നദിയിലേക്ക് തിരിച്ചുവിട്ടു. അവ മലയിടുക്കിലൂടെ ഒഴുകിപ്പോകുന്നു.
വനത്തിലെ മൃഗങ്ങളെല്ലാം അവയിൽ നിന്ന് കുടിക്കുന്നു. കാട്ടുകഴുതകളും ദാഹം തീർക്കുന്നു.
ആകാശത്തിലെ പറവകൾ അവയ്ക്ക് സമീപം കൂടുകെട്ടി മരച്ചില്ലകളിൽ നിന്ന് അവ പാട്ടുപാടി.
മാളികയിൽ നിന്ന് അവിടുന്ന് മലകളെ നനയ്ക്കുന്നു. അവിടുത്തെ പ്രവൃത്തിയുടെ ഫലമനുഭവിച്ച് ഭൂമി തൃപ്തിയടയുന്നു.
അവിടുന്ന് മൃഗങ്ങൾക്ക് വേണ്ടി പുല്ല് മുളപ്പിക്കുന്നു. മനുഷ്യന് ആഹാരമുണ്ടാക്കുവാൻ സസ്യങ്ങൾ കിളിർപ്പിക്കുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
എന്റെ ആത്മാവേ, കർത്താവിനെ സ്തുതിക്കുക. ദൈവമേ, സ്തുതി അങ്ങേക്ക് യോജ്യമാകുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
സ്വർഗീയമായ തേജസ്സിനാൽ സകല സൃഷ്ടികളെയും ആനന്ദിപ്പിക്കുന്ന കർത്താവേ, പ്രകാശത്തിന്റെ സൃഷ്ടാവും തന്റെ കരുണയാൽ ഇരുളിനെ ക്രമപ്പെടുത്തിയിരിക്കുന്നവനും അങ്ങാകുന്നു. ഞങ്ങൾ അങ്ങേ ആരാധിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും.
ആമേൻ.
കർത്താവ് മഹത്വത്തോടെ ഭരിക്കുന്നു. നിത്യനായി നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. കർത്താവ് മഹത്വത്തോടെ ഭരിക്കുന്നു. അവിടുന്ന് ശക്തിയും ബലവുമുള്ളവനായി.
ഇളകാത്ത വിധം ഭൂമിയെ സൃഷ്ടിച്ചു, അതിനെ അവിടുന്ന് ഉറപ്പിച്ചു നിർത്തി.
യുഗങ്ങൾക്കെല്ലാം മുമ്പ് തന്നെ അങ്ങേ സിംഹാസനം സുസ്ഥിരമാണല്ലോ. കർത്താവേ, അങ്ങ് അനാദിയാകുന്നു.
നദികളിൽ ഓളങ്ങളുണ്ടാവുകയും അവ ഇരമ്പിക്കയറുകയും ചെയ്തു.
കടലിലെ തിരമാലകളെക്കാളും മലവെള്ളത്തിന്റെ മുഴക്കത്തെക്കാളും ഉന്നതങ്ങളിൽ കർത്താവ് ശക്തനാണല്ലോ.
അങ്ങേ നിയമങ്ങൾ വിശ്വാസ്യങ്ങളാകുന്നു, വിശുദ്ധി അങ്ങേ ഭവനത്തിന് ചേർന്നതാകുന്നു.
ജനപദങ്ങളെ, കർത്താവിനെ സ്തുതിക്കുവിൻ. ഭൂവാസികളെ, കർത്താവിനെ പുകഴ്ത്തുവിൻ.
അവിടുത്തെ സ്നേഹം അനന്തമാകുന്നു, തന്റെ വാഗ്ദാനം അവിടുന്ന് പൂർത്തിയാക്കുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. എല്ലാ ശ്വാസോച്ഛ്വാസത്തിലും നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. പ്രകാശമായ മിശിഹായെ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
നിത്യമായ പ്രകാശവും പിതാവിന്റെ തേജസ്സുമായ മിശിഹായെ, മനുഷ്യവർഗത്തിന്റെ നവീകരണത്തിനും രക്ഷയ്ക്കും വേണ്ടി അങ്ങ് ലോകത്തിൽ ഉദിക്കുകയും നിത്യജീവന്റെ ആശാകിരണങ്ങൾ വീശുകയും ചെയ്തു. അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും ഞങ്ങൾ സമർപ്പിക്കുന്നു. സകലത്തിന്റെയും നാഥായ എന്നേക്കും.
ആമേൻ. നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാനാണ് ഞാൻ പോകുന്നത്. പരദേശിക്കു സമം ഭൂവിൽ വന്നു വസിച്ച ദയാപരനെ, നിത്യം നിൻ തിരുഭവനത്തിൽ മർത്യനു വാസമൊരുക്കി നീ. കർത്താവേ, എന്റെ സഹായത്തിന് വേഗം വരണമേ. ദുർബല മാനസനാമെന്നിൽ നാഥാശക്തി വളർത്തേണം. ദുർഭഗയാമെന്നാത്മാവിൽ സൗഭാഗ്യം നീ ചൊരിയേണം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. വാഗ്ദാനങ്ങൾ നിറവേറ്റും മിശിഹാകൃപയുടെ കേദാരം. അഖില ജനങ്ങളും അവിടുത്തെ മഹിമയെ നിത്യം വാഴ്ത്തട്ടെ.
പുലരിപ്രഭയിൽ കർത്താവേ, സാമോദം നിൻ ദാസരിതാ, സൃഷ്ടിക്കഖിലം രക്ഷകനാം നിൻ സ്തുതിഗീതം പാടുന്നു. സകലേശാ നിൻ കൃപയാലേ ശാന്തി നിറഞ്ഞൊരു ദിനവും നീ പാപപ്പൊറുതിയും അരുളണമേ, നന്മയിലൂടെ നയിക്കണമേ.
ശരണം പൊലിയാതെന്നാളും സുതരെ കാത്തരുളിയിടണമേ. ഞങ്ങൾക്കെതിരായൊരു നാളും വാതിലടയ്ക്കരുതഖിലേശ. നരവംശത്തിൻ വൈകല്യം അറിയും താതാ കനിയണമേ. അർഹത നോക്കാതെ വികലമായി പ്രതിസമ്മാനം നൽകണമേ.
സ്നേഹവും ഐക്യവും അന്യോന്യം ശാന്തിയും ഇവിടെ വിതയ്ക്കണമേ. അജപാലനമൊരു കുറവന്യേ ഫലമേകാനിടയാക്കണമേ. ആരോഗ്യം നരനേകണമേ, രോഗികളെ സുഖമാക്കണമേ. മർത്യഗണത്തിൻ പാപങ്ങൾ കഴുകി വിശുദ്ധി വളർത്തണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ ദൈവമായ കർത്താവേ, സൃഷ്ടികളെല്ലാം അങ്ങേ ആഗമനം കാത്തിരിക്കുന്നു. സ്വർഗമാകുന്ന ഓർശ്ലേത്ത് അങ്ങേ വിശുദ്ധരോടുകൂടെ നിത്യാനന്ദം അനുഭവിക്കുവാൻ ഞങ്ങളെ അർഹരാക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ. സർവചരാചര സൃഷ്ടികളെ അരിയ മനോജ്ഞതപസ്ഥലമേ, കർത്താവാം പരമോന്നതനെ വാഴ്ത്തിപ്പാടി നമിച്ചിടുവിൻ.
മൃതരെ ഉയർപ്പിച്ചർഹത പോൽ പ്രതിഫലമീശൻ നൽകിയിടും മോഹന നിത്യവിഭാതത്തെ വാനവരൊത്തു വണങ്ങിടാം.
വാനവദൂത ജനാവലിയെ, സൈനിക ഗണമേ ജലധികളെ, കർത്താവാം പരമോന്നതനെ വാഴ്ത്തിപ്പാടി നമിച്ചിടുവിൻ.
മഴയെ മഞ്ഞേ താരകളെ ചൂടേ കാറ്റേ എരുതിയേ, കർത്താവാം പരമോന്നതനെ വാഴ്ത്തിപ്പാടി നമിച്ചിടുവിൻ.
പനിമതിയെ നൽപകലോനെ, രാവേ പകലേ ഇരുൾ നിറയെ, കർത്താവാം പരമോന്നതനെ വാഴ്ത്തിപ്പാടി നമിച്ചിടുവിൻ.
മേഘാവനിയെ കുന്നുകളെ ഗിരിനിരയെ തൃണജാതികളെ, കർത്താവാം പരമോന്നതനെ വാഴ്ത്തിപ്പാടി നമിച്ചിടുവിൻ.
തെളിനീരേകും തടിനികളെ, അരുവികളെ ജലജീവികളെ, കർത്താവാം പരമോന്നതനെ വാഴ്ത്തിപ്പാടി നമിച്ചിടുവിൻ.
പക്ഷിമൃഗാദികളെ നരരെ ഇസ്രായേലിൻ വംശജരെ, കർത്താവാം പരമോന്നതനെ വാഴ്ത്തിപ്പാടി നമിച്ചിടുവിൻ.
ധാർമ്മികരെ വിനയാൻവിതരെ നിഷ്കൽമഷരെ വൈദികരെ, കർത്താവാം പരമോന്നതനെ വാഴ്ത്തിപ്പാടി നമിച്ചിടുവിൻ.
ദൈവിക ഭവന നിവാസികളെ സഹദാമാരെ പ്രേഷിതരെ, കർത്താവാം പരമോന്നതനെ വാഴ്ത്തിപ്പാടി നമിച്ചിടുവിൻ.
മിന്നും മിന്നൽ പിണറുകളെ, ചൂടേ കുളിരേ തരുനിരയെ, പരമോന്നതനെ വാഴ്ത്തിപ്പാടി നമിച്ചിടുവിൻ.
ഇസ്രായേലിൻ വത്സലരെ, ഹന്നനിയായേ സഖിമാരെ, കർത്താവാം പരമോന്നതനെ വാഴ്ത്തിപ്പാടി നമിച്ചിടുവിൻ.
മൃതരെ ഉയർപ്പിച്ചർഹത പോൽ പ്രതിഫലമീശൻ നൽകിയിടും. മോഹന നിത്യവിഭാതത്തെ മാനവരൊത്തു വണങ്ങിടാം.
താതനും അങ്ങേ ആത്മജനും റൂഹായ്ക്കും സ്തുതി ഉയരട്ടെ, ആദിമുതൽക്കെന്നതുപോലെ ആമേൻ ആമേൻ അനവരതം.
നശ്വരമാമീ ലോകത്തിൽ നാഥാ നീ കാത്തരുളണമേ. വരുവാനുള്ളൊരു വിധിനാളിൽ സംരക്ഷകനായി മേവണമേ.
അരിയ വിഭാതമുദിക്കുമ്പോൾ നിൻ കൃപ ദർശനമരുളുമ്പോൾ തന്നരുളിടാൻ കനിയണമേ ഞങ്ങൾക്കുതകും വിഭവങ്ങൾ.
സത്യവെളിച്ചം നീയാണ് അറിയുകയാൽ നിന്നാഗമനം സതതം കാത്തു കഴിക്കുന്നു മാനവഗണവും മാനവരും.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
കർത്താവേ, അങ്ങേ നാമം പരിശുദ്ധമാവുന്നു, അങ്ങേ ആലയം പരിശുദ്ധമാവുന്നു, അങ്ങേ ആരാധിക്കുന്ന സ്വർഗവാസികൾ പരിശുദ്ധരാകുന്നു. ഞങ്ങളുടെ ഹൃദയമാകുന്ന ദേവാലയത്തെ അങ്ങ് പവിത്രീകരിക്കണമേ. ഞങ്ങളുടെ മനസ്സാക്ഷിയെ നിർമ്മലമാക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ മോചിക്കണമേ. സകലവും വിശുദ്ധീകരിക്കുന്ന ദൈവമേ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ.
കർത്താവേ അനുഗ്രഹിക്കണമേ. കർത്താവേ, കാരുണ്യപൂർവ്വം ഞങ്ങളെ അനുഗ്രഹിക്കുകയും ആപത്തുകളിൽ നിന്ന് കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ. സ്നേഹം നിറഞ്ഞ അങ്ങേ പരിപാലനയുടെ തണലിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
കർത്താവേ അനുഗ്രഹിക്കണമേ.
കർത്താവേ, അങ്ങേ മഹത്വമേറിയ ത്രിത്വത്തിന്റെ നിഗൂഢമായ ശക്തിയും അനന്തമായ അനുഗ്രഹവും നിരന്തരമായ സഹായവും ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അപേക്ഷയും മാർ യൗസേപ്പിന്റെയും വിശുദ്ധ ശ്ലീഹന്മാരുടെയും പ്രാർത്ഥനകളും ഞങ്ങളുടെ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെയും മാർ ഗീവർഗീസിന്റെയും മറ്റു വേദസാക്ഷികളുടെയും മൽപ്പാന്മാരുടെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. അവൻ ഞങ്ങൾക്ക് അഭയവും സഹായവും ദുഷ്ടപിശാചിലും അവന്റെ സൈന്യങ്ങളിൽ നിന്ന് സംരക്ഷണവും നൽകി നിത്യഭാഗ്യത്തിലേക്ക് ഞങ്ങളെ നയിക്കുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
കർത്താവേ, അനുഗ്രഹിക്കണമേ.
ദൈവത്തിന് സ്തുതിയും മാലാഖമാർക്ക് വണക്കവും സാത്താന് ലജ്ജയും സ്ലീവായ്ക്ക് വന്ദനവും തിരുസഭയ്ക്ക് മഹത്വവും മരിച്ചവർക്ക് ഉയിർപ്പും അനുതാപികൾക്ക് പൊറുതിയും തടവുകാർക്ക് മോചനവും രോഗികൾക്ക് ആരോഗ്യവും ലോകത്തിന് ശാശ്വതമായ സമാധാനവും കൈവരട്ടെ. പാപികളും ബലഹീനരുമായ ഞങ്ങൾക്കും ലോകത്തിലുള്ള സകല സൃഷ്ടികൾക്കും ദൈവത്തിന്റെ കൃപയും അനുഗ്രഹവും സമൃദ്ധമായി ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.